السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ മാലിക്കിൽ അശ്അരി റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല അർബഉൻ ഫീ ഉമ്മത്തി മിൻ അംരിൽ ജാഹിലിയ്യ ലാ യത്രുക്കൂനഹുന്ന അൽ ഫഖ്റു ഫിൽ അഹ്സാബ് വത്തഅനു ഫിൽ അൻസാബ് അൽ ഇസ്തിസ്ഖാഉ ബിൻ നുജൂം വന്നിയാഹ. വഖാല അന്നായിഹത്തു ഇദാ ലം തതുബ് ഖബ്ല മൗതിഹാ തുഖാമു യൗമൽ ഖിയാമ വഅലൈഹാ സിർബാലും മിൻ ഖത്റാൻ വദിർഉം മിൻ ജറബ്. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ മാലിക്കുൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ മാലിക്കുൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നു. അർബഉൻ, നാല് കാര്യങ്ങൾ, ഫീ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൽ, മിൻ അംരിൽ ജാഹിലിയ്യ, ജാഹിലിയ്യ കാര്യങ്ങളിൽ പെട്ടതാണ്. ജാഹിലിയ്യ കാര്യങ്ങളിൽപ്പെട്ട നാല് കാര്യങ്ങൾ എൻ്റെ സമുദായം ലാ യത്രുക്കൂനഹുന്ന, അതവർ ഉപേക്ഷിക്കുകയില്ല. അൽ ഫഖ്റു ഫിൽ അഹ്സാബ്, തറവാടിൻ്റെ പേരിൽ അഭിമാനം കൊള്ളൽ. വത്തൈനു ഫിൽ അൻസാബ്, കുടുംബ പൈതൃകത്തെ അപകീർത്തിപ്പെടുത്തൽ. വൽ ഇസ്തിസ്ഖാഉ ബിൻ നുജൂം, നക്ഷത്രങ്ങളോട് മഴ തേടൽ. നക്ഷത്രങ്ങളെ കൊണ്ടാണ് മഴ ലഭിക്കുക എന്നുള്ള കാഴ്ചപ്പാട്, അല്ലെങ്കിൽ മഴ തേടൽ. വന്നിയാഹ, അലമുറയിട്ട് കരയൽ. വക്കാല, എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അന്നായിഹ, അലമുറയിട്ട് കരയുന്നവൾ, അലമുറയിട്ട് കരയുന്നവൾ, ഇദാലം തത്തുബ് കപില മൗത്തിഹ, അവളുടെ മരണത്തിന് മുമ്പ് പശ്ചാത്തപിച്ചിട്ടില്ല എങ്കിൽ, തുഖാമു യൗമൽ ഖിയാമ വഅലൈഹ സിർബാലും മിൻ ഖത്തിറാനിൻ വദിർഉം മിൻ ജറബ്, അന്ത്യനാളിൽ താറ് കൊണ്ടുള്ള ഉടുപ്പും ചൊറിയുടെ മേലങ്കിയുമായാണ് അവൾ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. ജാഹിലിയ കാര്യങ്ങളിൽ നാലെണ്ണം എൻ്റെ സമുദായം ഉപേക്ഷിക്കുകയില്ല. തറവാടിൻ്റെ പേരിൽ അഭിമാനം കൊള്ളൽ, കുടുംബ പൈതൃകത്തെ ആക്ഷേപിക്കൽ, അപകീർത്തിപ്പെടുത്തൽ, നക്ഷത്രങ്ങളോട് മഴ തേടൽ, അല മരണസന്ദർഭത്തിൽ അലമുറയിട്ട് കരയൽ. അല മരണസന്ദർഭത്തിൽ അലമുറയിട്ട് കരയുന്നവൾ അവളുടെ മരണത്തിനു മുമ്പ് തൗബ ചെയ്തിട്ടില്ലെങ്കിൽ അന്ത്യനാളിൽ താറുകൊണ്ടുള്ള ഉടുപ്പും ചൊറിയുടെ മേലങ്കിയുമാണ് അവൾക്ക് അവൾ ഉയർ അതുമായിട്ടായിരിക്കും അവൾ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. ആപൽക്കരമായ നാല് ജാഹിലിയ്യത്തുകളെ, അധാർമിക പ്രവണതകളെക്കുറിച്ച് ഉള്ള മുന്നറിയിപ്പാണ് ഈ പ്രവാചക വചനം. എന്തെന്നാൽ അത് ഇപ്പോഴും സമുദായത്തിനകത്ത് അള്ളിപ്പിടിച്ച് നിൽക്കുന്ന ദുഷിച്ച പ്രവണതകളാണ്. ഗോത്രത്തിൻ്റെയും വംശത്തിൻ്റെയും പേരിൽ മഹത്വം നടിക്കുക, ദുരഭിമാനം വെച്ച് പുലർത്തുക, അപകീർത്തിപ്പെടുത്തുക, പരസ്പരം വെല്ലുവിളിച്ച് കൊലവിളി നടത്തുക, ഇതൊക്കെ ജാഹിലി അറബികളിൽ സർവ്വസാധാരണമായിരുന്നു. അങ്ങനെയുള്ള എല്ലാ ദുഷ്പ്രവണതകളെയും ഇസ്ലാം കടപുഴക്കുകയാണ് ചെയ്തത്. എന്നിട്ടത് പിന്നെയും നിലനിൽക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പാണ് പ്രവാചകൻ ഈ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൻ്റെ സാരം, അള്ളാഹു ജാഹിലിയ്യ അഹന്തയും പൈതൃകമായ ദുരഭിമാനവും നിങ്ങളിൽ നിന്ന് എടുത്തു കളഞ്ഞിരിക്കുന്നു. സത്യവിശ്വാസി സൂക്ഷ്മജ്ഞനും അധർമ്മകാരി നിർഭാഗ്യവാനുമാണ്. മനുഷ്യർ ആദമിൽ നിന്ന്, ആദമാകട്ടെ മണ്ണിൽ നിന്നും. അപ്പം അത്തരത്തിലുള്ള ഗോത്രത്തിൻ്റെയോ തറവാടിൻ്റെയോ പേരിലുള്ള അഭിമാനം കൊള്ളലും കുടുംബത്തിൻ്റെ പൈതൃകത്തെ കുത്തിപ്പറയലും ആക്ഷേപിക്കലും അപകീർത്തിപ്പെടുത്തലും ഒന്നും ഇസ്ലാമിൽ പെട്ട കാര്യങ്ങളല്ല, അനുവദിച്ചിട്ടുള്ള കാര്യങ്ങളല്ല. അതൊക്കെ കടപുഴക്കി എറിയപ്പെട്ട ജാഹിലിയ്യത്തിൽ പെട്ടതാണ് എന്ന് സാരം. മറ്റൊന്ന്, നക്ഷത്രങ്ങളെ ജലദേവതയായി ഗണിച്ച് അവയോട് മഴ തേടുന്നതിനെയാണ് ഹദീസ് പരാമർശിച്ചിരിക്കുന്നത്. പ്രപഞ്ചവും അതിലെ സകല ചരാചരങ്ങളും മഴ ഉൾപ്പെടെ മറ്റു പ്രതിഭാസങ്ങളൊക്കെയും അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ മാത്രമാണ്. അവക്ക് സ്വന്തമായി ഒന്നിനെയും സൃഷ്ടിക്കാനോ ദൈവിക തീരുമാനങ്ങളിലും അവൻ്റെ പ്രക്രിയകളിലും ഇടപെടാനോ സാധിക്കുകയില്ല. അത്തരം ജാഹിലിയ്യ വിശ്വാസങ്ങളിലൂടെ അള്ളാഹുവിന്, ദൈവത്തിന് പങ്കാളികളെയും സമന്മാരെയും സങ്കല്പിക്കുക എന്നുള്ളത് ഷിർക്കാണെന്ന് ഇസ്ലാം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും പഠിപ്പിക്കുകയും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറാകാത്ത ഒരു വിഷയവുമാണ്. പ്രകൃതി പ്രഭ പ്രകൃതി പ്രതിഭാസങ്ങളിലൊക്കെ മഹാന്മാരെന്ന് പറയപ്പെടുന്ന ചില പ്രത്യേക മനുഷ്യരുടെ പങ്കാളിത്തമുണ്ടെന്നുള്ള മൂഢധാരണകൾ പരത്താൻ ശ്രമിക്കുന്നത് ചിലരെങ്കിലും ശ്രമിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. പാമരന്മാരെ ആശയക്കുഴപ്പത്തിലകപ്പെടുത്താനും ഷിർക്ക്പരമായ ബഹുദൈവത്വപരമായ നിലപാടിലേക്ക് എത്തിക്കാനും മാത്രമേ ഇവയൊക്കെയും ഉതകൂ.
അതാണല്ലോ ചിലരൊക്കെ ഉറങ്ങിപ്പോയാൽ പ്രപഞ്ചത്തിൽ പലതും സംഭവിക്കും എന്നൊക്കെയുള്ള മൂഢവിശ്വാസം ഈ സമുദായത്തിൽ നിന്ന് തന്നെ. മറ്റൊന്ന് ഇതിൽ പറഞ്ഞത് മരണ മരണവേളയിൽ മയ്യത്തിൻ്റെ മുന്നിൽ വെച്ച് അലമുറയിട്ട് വിലപിക്കുന്നതിനെ സംബന്ധിച്ചാണ് ഇതിൽ പരാമർശിച്ചത്. ഒരാൾ മരണപ്പെട്ടാൽ സ്വാഭാവികമായും കരയുക, ദുഃഖം പ്രകടിപ്പിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അത് മനുഷ്യപ്രകൃതിയാണ്, ഒരിക്കലും അത് പാടില്ല എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ അത് ഒക്കെ വിട്ട് മയ്യത്തിൻ്റെ അടുക്കൽ വന്ന് മരിച്ചവരുടെ മുന്നിൽ വന്ന് മാറത്തടിച്ച് ഉച്ചത്തിൽ നിലവിളിക്കുക, അത് ഇതൊക്കെ പറയുക, വസ്ത്രങ്ങൾ വലിച്ചു കീറുക, മുടി പിടിച്ച് വലിക്കുക, തലമുടി അഴിച്ചിട്ട് തുള്ളുക, തലയിൽ മണ്ണ് വാരി ഇടുക എന്നിങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികൾ അങ്ങ് ജാഹിലിയ്യ കാലത്തെ സ്ത്രീകളുടെ പതിവായിരുന്നു. അത് ഇസ്ലാം നിരോധിച്ച കാര്യമാണ്. മയ്യത്തിൻ്റെ അരികിൽ നിന്ന് ഒച്ച വെച്ച് സംസാരിക്കുന്നത് പോലും കറാഹത്തായാണ് ഫിഖ്ഹി പണ്ഡിതന്മാർ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഇത്തരം ദുരാചാരങ്ങളിൽ നിന്ന് മരണം വന്നെത്തുന്നതിന് മുമ്പ് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങണമെന്നും അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ അവരിൽ അനിവാര്യമായി തീരുമെന്ന മുന്നറിയിപ്പാണ് ഈ ഹദീസിൽ ഗൗരവമായി നാം മനസ്സിലാക്കേണ്ട കാര്യം. അങ്ങനെയുള്ളവരുടെ അടയാളമായി എടുത്തു പറഞ്ഞത് അന്ത്യനാളിൽ, ഖിയാമത്ത് നാളിൽ താറുകൊണ്ടുള്ള വസ്ത്രം, കാട്ടുമൃഗങ്ങളെ ബാധിക്കുന്ന ചൊറി ചിരങ്ങ് പോലെയുള്ളവ നിറഞ്ഞ കവചവും അണിയിക്കപ്പെടുന്ന നിലയിലായിരിക്കും. പശ്ചാത്തപിച്ച് മടങ്ങിയിട്ടില്ല എങ്കിൽ ഇത്തരം മയ്യത്തിൻ്റെ മുമ്പിൽ വെച്ച് അലമുറയിട്ട് തലതല്ലി കരയുന്ന, വസ്ത്രം വലിച്ചു കീറി മാറത്തടിച്ച് അങ്ങനെയുണ്ടല്ലോ അത് എന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. നരകച്ചൂട് ഏൽക്കുമ്പോൾ അവ ഉരുകി തിളയ്ക്കുകയും കരിഞ്ഞ് വ്രണമാവുകയും ചെയ്യുന്ന രൂപത്തിലാണ് അതിൻ്റെ സംവിധാനം. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഒന്നിൻ്റെ പേരിലും ദുരഭിമാനം കൊള്ളാൻ നിൽക്കണ്ട. അതുപോലെ തന്നെ അള്ളാഹുവാണ് മഴ വർഷിപ്പിക്കുന്നത്, അല്ലാതെ മറ്റാർക്കും അതിൽ ഇടപാടില്ല, ഇടപെടാൻ കഴിയില്ല. പ്രകൃതിയിലെ ഒരു പ്രതിഭാസത്തിലും ഒരാൾക്കും ഒരു സൃഷ്ടിക്കും അത് വലിയാണെങ്കിലും ഔലിയ എന്ന് പറയപ്പെട്ട് ആ പട്ടം നൽകപ്പെട്ടവനാണെങ്കിലും അവരുടെ പേരിൽ ചാർത്തപ്പെടുന്ന കറാമത്തുകളുടെ വിശകലനങ്ങളാണെങ്കിലും എന്താണെങ്കിലും ശരി, ഒരിക്കലും നടക്കാത്ത കാര്യം. അള്ളാഹുവിന് മാത്രം അർഹതപ്പെട്ടത് സൃഷ്ടികൾക്കൊരിക്കലും നൽകാൻ കഴിയില്ല. പിന്നെ പറഞ്ഞത് മയ്യത്തിൻ്റെ മുന്നിൽ വെച്ചുള്ള അലമുറയിട്ടുള്ള വിലാപമാണ്. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.